എലിയെ പേടിച്ച് ഇല്ലം ചുട്ടു എന്ന് കേട്ടിട്ടില്ലേ? എന്നാൽ ഇവിടെ ഒരു യുവതി തെരുവ് നായയെ പേടിച്ച് ഓല ബുക്ക് ചെയ്തിരിക്കുകയാണ്. അതും വെറും നൂറ്റി എൺപത് മീറ്റർ സഞ്ചരിക്കാൻ. എവിടെയെങ്കിലും പെട്ടെന്ന് യാത്ര പോകാൻ ഓൺലൈൻ ടാക്സിയെ ആശ്രയിക്കുന്നവരാണ് നമ്മൾ പലരും. എന്നാൽ ഒരു യുവതി വെറും നൂറ്റി എൺപത് മീറ്റർ സഞ്ചരിക്കാൻ ഓല ബുക്ക് ചെയ്തിരിക്കുകയാണ്. കാരണം പോകേണ്ട വഴിയിൽ തെരുവ് നായ ഭീഷണിയുണ്ട്. രോഹിത് വ്ളോഗ്സ്റ്റർ എന്ന വ്ളോഗറാണ് ഈ അത്ഭുതകരമായ സംഭവത്തെക്കുറിച്ചുള്ള വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. ഓല ബൈക്ക് യുവതി ബുക്ക് ചെയ്തപ്പോൾ വ്ളോഗർ റൈഡറായി എത്തി. ഒ ടി പി രേഖപ്പെടുത്തി പോകേണ്ട സ്ഥലം നോക്കിയപ്പോഴാണ് രണ്ട് മിനിറ്റ് നടന്നു പോകാനുള്ള ദൂരത്തേക്കാണ് യുവതി റൈഡ് ബുക്ക് ചെയ്തിരിക്കുന്നതെന്ന് മനസ്സിലായത്. ഇക്കാര്യം തിരക്കിയപ്പോൾ താൻ പോകുന്ന വഴിയിൽ തെരുവ് നായ്ക്കളുടെ ശല്യമുണ്ടെന്നും അതുകൊണ്ടാണ് ബൈക്ക് ബുക്ക് ചെയ്തതെന്നും യുവതി റൈഡറോട് പറഞ്ഞു. എന്നിരുന്നാലും ആ ആവശ്യം നിരസിക്കാതെ റൈഡർ യുവതിയെ സുരക്ഷിതമായി ലക്ഷ്യസ്ഥാനത്ത് ഡ്രോപ്പ് ചെയ്യുകയും കൂലിയായി പത്തൊമ്പത് രൂപ വാങ്ങുകയും ചെയ്തു.